നൂറ്റി പതിനേഴ് വർഷം തുടർന്നു പോകുന്ന ഒരു നിയമവ്യവസ്ഥയിൽ മാറ്റം വരുത്തുകയാണ് ഇപ്പോൾ ന്യൂയോർക്ക്. വിവാഹിതനായ ഒരാൾ തൻ്റെ നിയമാനുസൃതമായ പങ്കാളിയല്ലാത്ത മറ്റൊരാളുമായി ഉഭയസമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തെയാണ് നമ്മൾ അവിഹിതം എന്ന് പൊതുവെ വിളിക്കാറുള്ളത്. ഈ അവിഹിതം കുറ്റകരമല്ലാതാക്കിയിരിക്കുകയാണ് ന്യൂയോർക്ക്. പഴയ ചട്ടപ്രകാരം അവിഹിതം പിടിക്കപ്പെട്ടാൽ തൊണ്ണൂറ് ദിവസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ശിക്ഷാർഹമായ പെരുമാറ്റമോ കുറ്റകൃത്യമോ ആയിരുന്നു. പഴയ ചട്ടം റദ്ദാക്കുന്ന ബില്ലിൽ ഗവർണർ കാത്തി ഹോച്ചുൾ വെള്ളിയാഴ്ച ഒപ്പുവെച്ചു. വിവാഹമോചനത്തെ നിരുത്സാഹപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നിലവിൽ വന്നതായിരുന്നു ഈ നിയമം. എന്നാൽ വ്യക്തി സ്വാതന്ത്ര്യത്തെയും ബന്ധങ്ങളെയും കുറിച്ചുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പരിണമിച്ചപ്പോൾ പലരും ഈ നിയമത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ബന്ധങ്ങളിലെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ പുരോഗമനപരമായ സമീപനം എടുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നിയമവ്യവസ്ഥയിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകൾ അംഗീകരിച്ചുകൊണ്ടായിരുന്നു നാൽപ്പത് വർഷമായി വിവാഹിതയായ ഗവർണർ ഹോച്ചുൾ ഈ നിയമം റദ്ദാക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ചത്. മനുഷ്യബന്ധങ്ങൾ സങ്കീർണമാണ്. ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിലൂടെയല്ല, വ്യക്തികൾക്കിടയിലാണ് ഈ വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതെന്നാണ് ബില്ലിൽ ഒപ്പുവെച്ചുകൊണ്ട് ഗവർണർ പറഞ്ഞത്. അവിഹിതം കുറ്റകരമാകുന്ന നിയമം പിൻവലിക്കാനുള്ള വഴി ദീർഘവും വെല്ലുവിളി നിറഞ്ഞതുമായിരുന്നു എന്നാണ് അന്തർദേശീയ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ ഈ നിയമം റദ്ദാക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. പക്ഷേ അതിന് അംഗീകാരം നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ അസംബ്ലിമാൻ ഡാൻ ക്വാട്ട് ചട്ടം നിർത്തലാക്കുന്നതിനുള്ള ബിൽ അവതരിപ്പിച്ചതോടെയാണ് നിയമം മാറ്റാനുള്ള യഥാർത്ഥ നീക്കം ആരംഭിച്ചത്. ഡാൻ ക്വാട്ടിന് ശേഷം പിന്നീട് അസംബ്ലിമാൻ ചാൾസ് ലാവിൻ ശ്രമം ഈ വർഷവും തുടരുകയായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് യു എസിലെ പതിനാറ് സംസ്ഥാനങ്ങളിൽ അവിഹിതം ഒരു തെറ്റായി തന്നെ തുടരുകയാണ്. Carolinas, Georgia, Mississippi, Utah, Minnesota, Wisconsin, Michigan, Idaho, Oklahoma, Massachusetts, Illinois, Kansas, Florida, Arizona തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ഈ സംസ്ഥാനങ്ങളിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ആളുകൾക്ക് പിഴയോ ജയിൽ ശിക്ഷയോ നേരിടേണ്ടി വരും. ചില സംസ്ഥാനങ്ങളിൽ അവിഹിതത്തെ വിവാഹമോചനത്തിനുള്ള കാരണമായി പരിഗണിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവിഹിതത്തിന് ആരെയെങ്കിലും കുറ്റപ്പെടുത്തുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്നത് അപൂർവമാണ്. ഉദാഹരണത്തിന് ഫ്ലോറിഡയിൽ സംസ്ഥാന നിയമങ്ങളുടെ section seven nine eight point zero one പ്രകാരം അവിഹിതം നിയമവിരുദ്ധമാണ്. ആരെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അവർക്ക് അറുപത് ദിവസം വരെ തടവും അഞ്ഞൂറ് ഡോളർ പിഴയും ലഭിക്കും. അതുപോലെ ഇല്ലിനോയ്സിൽ വ്യഭിചാരം ഒരു ക്ലാസ് എ മിസ്ഡിമെനർ എന്ന് വിളിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഒരു വർഷം വരെ തടവിനും രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ പിഴയും ചുമത്താനാവുന്ന കുറ്റവുമാണ്. കാലിഫോർണിയ പോലുള്ള സംസ്ഥാനങ്ങളിൽ വ്യഭിചാരം കുറ്റമല്ല. അതായത് വിവാഹമോചന സമയത്ത് സ്വത്ത് വിഭജിക്കുന്നതിനോ ജീവനാംശം നിശ്ചയിക്കുന്നതിനോ കോടതികൾ വഞ്ചന പരിഗണിക്കില്ല.